ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരിക്കൽ രണ്ട് മലകൾക്ക് കുറുകെയുള്ള ഒരു വീതി കുറഞ്ഞ പാലത്തിലൂടെ രണ്ട് ആടുകൾ എതിരെ നടന്നു വരികയാണ്. ഒന്നിന് മാത്രം കഷ്ടിച്ച് നടന്നു പോകാനുള്ള വീതിയേ പാലത്തിനുള്ളൂ. അതുകൊണ്ട് ഒരാട് പുറകോട്ട് പോകാതെ പാലം കടന്ന് മറുകര എത്തുവാൻ രണ്ടിനും സാധിക്കില്ലല്ലോ. പുറകോട്ട് പോകാൻ രണ്ടാടും തയ്യാറല്ലായിരുന്നു. അവർ തമ്മിൽ യുദ്ധമായി. ഒടുവിൽ രണ്ടുപേരും താഴെയുള്ള അഗാധമായ തോട്ടിൽ വീണ് ചത്തുപോയി. പിന്നാലെ വന്ന രണ്ടാടുകൾക്ക് അടുത്തെത്തിയപ്പോൾ അപകടം മനസ്സിലായി. ഒന്നാമത്തൻ പറഞ്ഞു, നീ പാലത്തിൽ കയറുന്നത് ഞാൻ കണ്ടില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ കയറുകയില്ലായിരുന്നു. രണ്ടാമത്തവനും ക്ഷമാപണത്തോടെ അങ്ങനെ തന്നെ പറഞ്ഞു. അവരിലൊരാൾ പെട്ടെന്ന് പിന്മാറി. ഇരുവരും അപകടം കൂടാതെ പാലം കടക്കുവാൻ സാധിക്കുകയും ചെയ്തു. എന്താണ് ഈ ചെറിയ കഥ നമുക്ക് നൽകുന്ന സന്ദേശം? ഒരു പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ആരാണ് ശരി എന്നുള്ള ചിന്തയേക്കാൾ പ്രാധാന്യം എന്താണ് ശരിയെന്നുള്ളതാണ്. ആരാണ് ശരിയെന്ന ചോദ്യത്തിന് ഈഗോയുടെ പരിവേഷമുണ്ട്. ഉത്തരം കിട്ടുമ്പോൾ ഒരാൾ വിജയിക്കുകയും മറ്റേയാൾ അടിയറവ് പറയുകയും ചെയ്യണം. വിജയിച്ചവരുടെ ശരികൾ അംഗീകരിക്കാൻ തോറ്റവർ തയ്യാറാകുകയില്ല. തോറ്റവരുടെ ശരികൾ അന്വേഷിക്കാൻ ജയിച്ചവരും തുനിയുകയില്ല. അങ്ങനെ വാദിച്ച് ജയിക്കുന്ന ആൾ വാദം ജയിക്കുമെങ്കിലും തോറ്റയാളെ പൂർണ്ണമായിട്ടും നഷ്ടപ്പെടും. ഒരു മിനിറ്റ് നേരത്തെ വിജയത്തിന് വേണ്ടി ഒരായുസിൻ്റെ ശത്രുത സമ്പാദിക്കാമെന്നേ ഇതുകൊണ്ട് നേട്ടമുള്ളൂ. എല്ലാ കലഹങ്ങളും ആരംഭിക്കുന്നത് നമുക്കിഷ്ടപ്പെടാത്ത പ്രവൃത്തികൾക്ക് എതിരെയാണെങ്കിലും പിന്നീട് ആ പ്രവൃത്തി ചെയ്ത ആളിനെ തന്നെ ആളിനോടുള്ള പോരാട്ടമായിട്ട് അത് മാറും. പ്രശ്നപരിഹാരത്തിന് ശേഷവും കലഹിച്ചവർ തമ്മിലുള്ള ആന്തരിക സംഘർഷം നിലനിൽക്കും. സ്വയം തോറ്റു പിന്മാറുന്നവർ കലഹത്തിലെ വിജയത്തേക്കാൾ പ്രാധാന്യം ബന്ധങ്ങളിലെ വിജയത്തിന് കൽപ്പിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെയാണ് നാം അനുകരിക്കേണ്ടത്. ചില തോൽവികൾ സന്തോഷത്തോടെ ഉയരുവാനുള്ള മാർഗമാണെന്ന് ഷേക്സ്പിയർ പറയുന്നു. കാര്യസാധ്യം പ്രാപിക്കുന്നവനെയും ദുരുപായം പ്രയോഗിക്കുന്നവനെയും കുറിച്ച് നീ മുഷിയരുത്. കോപം കളഞ്ഞ് ക്രോധം ഉപേക്ഷിക്കുക, മുഷിഞ്ഞു പോകരുത്. അത് ദോഷത്തിന് ഹേതുവാകുകയുള്ളൂ എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ വചനം നമ്മുടെ ജീവിതത്തിന് ജീവിത വഴികൾ പ്രകാശിപ്പിക്കട്ടെ. ഏത് സാഹചര്യങ്ങളിലും പ്രശ്നങ്ങൾക്ക് ഇടയുണ്ടാക്കാതെ ക്ഷമ ചോദിച്ച് പിന്മാറുവാൻ കഴിയുന്നവരാണ് ശ്രേഷ്ഠരായിട്ടുള്ളവർ. നമുക്കും സൗമ്യതയോടെ ശാന്തമനസ്കരായി ഈ ലോകത്തിൽ ഒരു ജയജീവിതം നയിക്കുവാൻ സർവശക്തനായ ദൈവം വരം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.